ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ. ആതുര സേവന രംഗത്ത് ചക്കുവള്ളിയുടെ ചരിത്രത്തിൽ സുവർണ ലിപിയാൽ എഴുതപ്പെട്ട പ്രശാന്തി ഹോസ്പിറ്റലിൽ സത്യസായി ജന്മദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്താറുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചക്കുവള്ളിയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ച പ്രശാന്തി ഹോസ്പിറ്റൽ പോരുവഴി ശൂരനാട് നിവാസികളുടെ ആതുര സേവനത്തിൽ മുൻപന്തിയിലാണ്. ആരോഗ്യരംഗത്ത് ബിസിനസിന് മാത്രം പ്രാധാന്യം നൽകുന്ന ഹോസ്പിറ്റലുകൾ കിടമത്സരം നടത്തുമ്പോൾ സത്യസായി ബാബയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രശാന്തി എല്ലാ വർഷവും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. ഈ വർഷത്തെ മെഗാ മെഡിക്കൽ ക്യാമ്പിന് നവംബർ ഇരുപത്തിരണ്ടിന് തുടക്കമാകും. വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന്റെ ഭാഗമാകുമെന്ന് chief medical officer doctor Nivas Santhosh പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നിവാസ് സന്തോഷ്. ഞാൻ ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. നമ്മൾ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നവംബർ ഇരുപത്തി രണ്ട് മുതൽ നവംബർ ഇരുപത്തി ആറ് വരെ നമ്മുടെ പ്രശാന്തി ഹോസ്പിറ്റലിൽ വെച്ച് നടത്തി വരുന്നതാണ്. നവംബർ ഇരുപത്തി രണ്ടാം തീയതി പ്രഗത്ഭനായ ഡോക്ടർ ബിബിൽ അബ്ദുൽ ഖാദർ കുഞ്ഞിൻ്റെ വക ജനറൽ ജനറൽ മെഡിസിൻ ക്യാമ്പും ഡയബറ്റോളജി ക്യാമ്പും നടത്തുന്നതാണ്. ഇരുപത്തി മൂന്നാം തീയതി ഡോക്ടർ അനസ് ഖാൻ്റെ നേതൃത്വത്തിൽ ഓർത്തോപീഡിക്സ് ക്യാമ്പ് സൗജന്യമായി നടത്തുന്നതാണ്. നവംബർ ഇരുപത്തിനാലാം തീയതി നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് ഫിസിയോതെറാപ്പി ശ്രീ രാഹിൽ കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഫിസിയോതെറാപ്പി കൺസൾട്ടേഷൻ സൗജന്യമായി നടത്തുന്നതാണ്. ഇരുപത്തി അഞ്ചാം തീയതി doctor Sreelakshmi, E N T surgeon doctor ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഇ എൻ ടി മെഡിക്കൽ ക്യാമ്പും നടത്തുന്നതാണ്. അവസാന ദിവസമായ നവംബർ ഇരുപത്തി ആറാം തീയതി പ്രഗത്ഭനായ ഡോക്ടർ അനസ് സൈ സൈനുദ്ദീൻ്റെ നേതൃത്വത്തിൽ സൗജന്യ പൾമനോളജി ശ്വാസകോശ രോഗനിർണയ ക്യാമ്പും നടത്തി വരുന്നതാണ്. ഈ ഒരവസരത്തിൽ നമ്മുടെ ആശുപത്രിയുടെ വികസനത്തിൻ്റെ മുന്നോടിയായി ആധുനിക സജ്ജീകരണ സജ്ജീകരണങ്ങളോടുകൂടി മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രവർത്തനവും നടന്നു വരുന്ന നട നടന്നു വരുന്നതായിട്ട് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ആയതിനാൽ നമ്മുടെ ഈ നവംബർ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയുള്ള മെഡിക്കൽ ക്യാമ്പ് ഏവരും പ്രയോജനപ്പെടുത്താനായി അറിയിക്കുന്നു. നന്ദി.
എല്ലാ വിഭാഗങ്ങളിലുമുള്ള ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ഉണ്ടാകുമെന്ന് ഹോസ്പിറ്റൽ പി ആർ ഒമാരായ സരിത, ആര്യ എന്നിവർ പറഞ്ഞു.
ചക്കുവള്ളിയിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന പ്രശാന്തി ഹോസ്പിറ്റൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും നൽകുക എന്നതാണ് ഞങ്ങളുടെ സവിശേഷത. എൻ എ ബി എച്ച് ദേശീയ അംഗീകാരം നേടിയ ഹോസ്പിറ്റൽ കൂടിയാണ് നമ്മുടേത്. ശ്രീ സത്യസായി ജയന്തിയോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. ക്യാമ്പിൽ നൽകുന്ന സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മുതൽ രോഗികൾക്ക് പരിശോധന ആരംഭിക്കും. സബീന, drishya news, Sooranad.